Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion.
Hello, good morning, welcome back to my YouTube channel. ഇത് Sunday ആണ് കേട്ടോ. ആകെ ശോകം പിടിച്ച അവസ്ഥയാണ് ഇന്ന്. വേറെ ഒന്നുമല്ല, നീരവിന് ഇന്നലെ ഡോക്ടറെ കാണിച്ചൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നപ്പോൾ തൊട്ടേ ഉള്ളം കൈയൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. രാത്രിക്ക് ആയപ്പോഴേക്കും നല്ല ചൂട് ചൂട് വല്ലാണ്ടായി പോയി.
ഒരു പത്ത് മണി
മണിക്കാവുമ്പോഴേക്കും നല്ല പനിയായിട്ടോ, ചൂട് കൂടി നല്ല പനിയായി. അപ്പോൾ കുട്ടി രാവിലെ തൊട്ട് ആകെ തളർന്ന ക്ഷീണമായിട്ട് കിടക്കാണേ.
ശനി
ഞായറും അലാറം ഓഫ് ചെയ്ത് വെക്കാട്ടോ പതിവ്. പിന്നെ ശനിയാഴ്ച ക്ലാസ് ഇല്ല. അപ്പോൾ രണ്ട് ദിവസം ഞങ്ങൾ രണ്ടാൾക്കും സമാധാനമായിട്ട് എണീക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചോണ്ട് തന്നെ ഇത് അറിഞ്ഞില്ല. രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ആറ് മണിക്കൂർ വിട്ട് അങ്ങോട്ട് കൂടുമ്പോഴാണല്ലോ മരുന്ന് കൊടുക്കണത്. അപ്പം ഞാനൊരു മൂന്ന് മണിയാകുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ.
ഒമ്പത്
അതിൻ്റെ ഉള്ളിൽ വേഗം ചായ തിളപ്പിച്ചിട്ട് ഞാൻ ഇന്നലെ ചേട്ടനും ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ് ബെന്ന്. എന്നാൽ പിന്നെ ബെന്നും ചായയും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, കഞ്ഞി രാവിലെ തന്നെ വെച്ചു, എണീറ്റിട്ട് വെച്ചെങ്കിലും പക്ഷേ ഇത് വെന്തില്ല, വെന്ത് കിട്ടിയിട്ടില്ല. എന്നാൽ പിന്നെ അത് വേവണ സമയം കൊണ്ട് എന്തെങ്കിലും കുട്ടിയുടെ വയറ്റിലാക്കിയിട്ട് പിന്നെ പാരസെറ്റമോൾ കൊടുക്കാമല്ലോ, എന്നിട്ട് നമുക്ക് മെല്ലെ കഞ്ഞിയും കൂടെ കൊടുക്കാമെന്ന് വെച്ചു. ഇതിൻ്റെ ഇടയിലൊന്നും വേണ്ടാന്നൊക്കെയാട്ടോ നീരവ് പറയണത്. വേറെ ഒന്നുമല്ല, കുട്ടിക്ക് ആകെ വായിക്ക് കയ്പും ഇതൊക്കെ തോന്നുന്നുണ്ടാവും. ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ എണീക്കാനും. ഇപ്പം കെടുപ്പിച്ചത് തന്നെ ഞാനാണ്. തലയമ്മ ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് അങ്ങനെ കെടുത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ കുട്ടിക്ക് കുറച്ചൊരു എനർജി കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കെടുക്കണ ആളല്ല. അപ്പോൾ എനിക്കറിയാം അത്രമാത്രം ക്ഷീണമായിട്ടാവും അവനിങ്ങനെ എണീക്കാനൊന്നും പറ്റാത്തത്. ഇന്നലെ രാത്രിയൊക്കെ ഈ ഹൂസൊക്കെ വന്നപ്പോൾ നല്ല വണ്ടി ഓടിച്ച് കളിയും ഭയങ്കര കളിയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലും ചെറിയൊരു വാശിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തോ പനി ഉണ്ടായിരിക്കും ഉള്ളിൽ, അതായിരിക്കും. അങ്ങനെ അതായത് കൊടുക്കുമ്പോൾ ഇവന് ഛർദ്ദിക്കാൻ വരുന്നുണ്ട് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. എന്നാലും ഞാൻ നിർബന്ധിച്ച് കുട്ടിയുടെ വയറ്റിക്ക് എന്തെങ്കിലും എത്തണ്ടേന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കൊടുക്കുക കേട്ടോ.
തിങ്കളാഴ്ച ക്ലാസ്സിലേക്ക് പോകണ്ടേ വിചാരിച്ച് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തിട്ടാട്ടോ ഈ കിടപ്പ്. പക്ഷേ അറിയാൻ പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് തോന്നണത്. അത്രമാത്രം കുട്ടിക്ക് ആകെ ക്ഷീണം ഉണ്ടായിരുന്നേ. പിന്നെ വെള്ളിയാഴ്ചയാണെങ്കിൽ ഞാൻ യൂണിഫോം കഴുകിയില്ല. വൈകിട്ട് വന്നപ്പോൾ മഴ ചാറി കിടന്നു. അപ്പോൾ കഴുകിയില്ല. അത് സോപ്പ് പൊടിയിൽ ശനിയാഴ്ച രാവിലെ ഇട്ട് വെക്കുകയും ചെയ്തു. പിന്നെ അവന് ചെറിയ ക്ഷീണമൊക്കെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് കഴുകാൻ ഇറങ്ങാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വാഷിംഗ് മെഷീനിൽ ഇടാനും ഇട്ടൂല. ശനിയാഴ്ച വാഷിംഗ് മെഷീനിൽ തുണികളിടാനൊന്നും നേരം കിട്ടിയില്ല. ആകെ മൊത്തം കുട്ടിയുടെ ഇതൊക്കെ കാരണം, ക്ഷീണം വയ്യായൊക്കെ കാരണം ഉച്ചയാകുമ്പോഴേക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ വീട്ടിലെത്തി തന്നെ ഒരു ആറു മണിയൊക്കെ ആയിട്ടാണ്. അപ്പം അത്രമാത്രം നമ്മൾ ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ തുണികളൊക്കെ ഞാൻ സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടാണ് പോയത്. കഴുകാൻ വന്നിട്ട് കഴുകാന്നൊക്കെ വെച്ചിട്ട് നമ്മൾ വിചാരിച്ച പോലെ ആയില്ല. ഈ ഹോസ്പിറ്റൽ കേസൊക്കെ നമ്മൾ കണക്ക് കൂട്ടണേക്കാളും എന്താ കുറച്ച് ഇതുള്ള സംഭവമാണെന്ന് തോന്നിട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി കഴുകണം. കുറേ പരിപാടികൾ ഇങ്ങനെ തലമണ്ടയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഇരിക്കണത്. അപ്പോൾ ഇങ്ങനെ ചൂടൊക്കെ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് തെർമോമീറ്റർ വെച്ച് നോക്കുകയാണ് കേട്ടോ, എങ്ങനെയാ പനിയൊക്കെ എന്നറിയാൻ വേണ്ടി. ചില സമയത്ത് പീഡിയാട്രീഷ്യൻ അവനോട് അല്ല ഇവനെ കൊണ്ട് പോകുമ്പോൾ ചോദിക്കാറുണ്ട്, അത് വെച്ച് നോക്കിയില്ലേ എങ്ങനെയായിരുന്നു എന്നൊക്കെ. അപ്പം ഞാനൊന്ന് വെറുതെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ നൂറുണ്ടായിരുന്നു കേട്ടോ.
നൂറുണ്ട്, നൂറുണ്ടല്ലോ.
എനിക്ക് തൊണ്ണൂറ്റൊമ്പതൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിയാണ് കേട്ടോ. ആകെ മൊത്തം പേടിയാവും. അയ്യോ ഇനിയിപ്പോൾ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുമോ, ട്രിപ്പ് കൊണ്ടുവരുമോ, അങ്ങനെയൊക്കെയാണ് മൊത്തത്തിൽ ചിന്ത വരിക. അപ്പോൾ ഈ നൂറ് കണ്ടപ്പോൾ ഇത്തിരി പേടിയായിട്ട് പിന്നെ ഞാൻ ചേട്ടനെയൊക്കെ വിളിച്ചു. അതിൻ്റെ ഇടയിൽ അല്ല ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെയാണ് കാണുന്നത് ഇതിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ഏയ് മരുന്ന് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ അങ്ങനെ കൊടുക്കുകയാണേ. ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഇതേപോലെ ഇതേപോലെ അല്ല ഇവനേക്കാൾ ഇത്തിരി കൂടി വലിയൊരു കുട്ടിയാട്ടോ. അങ്ങനെ പനിച്ച് വിറച്ചാകെ ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് ആകെ പേടിയായിട്ടുണ്ടായിരുന്നു. അയ്യോ മൊത്തത്തിലിപ്പോൾ ഈ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇതന്നെയാണ് സംഭവം. എല്ലാ കുട്ടികൾക്കും പനിയുണ്ട്. പിന്നെ മഴക്കാ അല്ല മഴക്കാലമാണല്ലോ അതിൻ്റെയാണെന്ന് തോന്നുന്നു. പനി, കഫക്കെട്ട്, ചുമ അതൊക്കെ ഈ സീസണിൻ്റെ ആയിരിക്കും. അപ്പോൾ ചെന്നപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമമായിട്ട് അയ്യോ ഇനിയിപ്പോൾ ഇവന് ഇതേപോലെ പനി വരുമോ എന്നൊക്കെ എനിക്കിങ്ങനെ ചിന്ത വന്നേർന്നു അത് കണ്ടപ്പോൾ. എങ്കിലും ഞാൻ ഇവൻ്റെ ഇന്നലത്തെ ചാട്ടും മറ്റേ സംഭവത്തിൻ്റെ മുകളിലൊക്കെ കയറണമൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഏ തോന്നണില്ല, ചുമ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാലും ഈ കയ്യുമ്മത്തെ ഈ ചൂട് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു സംശയം തോന്നി. അവന് പനി വരുമ്പോൾ ആദ്യം ഉള്ളം കൈയുടെ ഉള്ളിലാണ് ചൂട് വരിക.
അങ്ങനെ അവസാനം എന്താ പനിച്ച് പറിച്ച് കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടോ. മൂക്കിലൊഴിക്കാനും കൂടെ മരുന്നുണ്ടായിരുന്നേ, മറ്റേ ചുമയുടെയും പിന്നെ പാരസെറ്റമോളും പിന്നെ ഇതാ മൂക്കിലൊഴിക്കാനുള്ള മരുന്നും കൂടെ ഉള്ളൂ. അപ്പോൾ ഈ മൂന്നെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനെ സമാധാനമായിട്ട് കിടക്കാന്ന് വെച്ചിട്ടാണ്. ഇവ എത്ര നാൾ സമ്മതിച്ചു കിടന്നില്ല കേട്ടോ ഈ മൂക്കിൻ്റെ ഉള്ളിൽ മരുന്നൊഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണ് കുട്ടി ഇങ്ങനെ സമ്മതിക്കണത്. ആദ്യമൊക്കെ ഹോസ്പിറ്റലിൽ പോയി ഈ സംഭവം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് പൊട്ടിക്കുക ഒന്നും ചെയ്യില്ല, അതങ്ങനെ തന്നെ കൊണ്ട് കളയുക ചെയ്യുക. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ പുറത്തേക്ക് എഴുതി തരിക ചെയ്തത്, ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല സ്റ്റോക്ക്. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കണ തന്നെയാണ് പൊട്ടിച്ച് ഒഴിക്കണത് കേട്ടോ.
അയ്യോ തട്ടു. അയ്യോ അയ്യോ തട്ടേ.
ഒരെണ്ണം കൂടി ഇതിൽ ഇപ്പുറത്തേല് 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 അത് പുറത്തേക്കാ പോയതേ.
മതി. അയ്യോ അത് പൊട്ടി പോയില്ലേ? ആ. അയ്യോ അപ്പൊ തട്ടു.
ഭഗവാനേ വാവ് മാറട്ടെ.
അപ്പൊ തന്നെ അയക്കും. അപ്പൊ തന്നെ അയക്കും. ആ.
ഇത്തിരി ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും അവ ഒപ്പിക്കും കേട്ടോ. അങ്ങനെ ഒപ്പിച്ചതാണ് ഈ രണ്ട് കയ്യിലും കാണുന്നത് സി ഡി മാർക്കർ. എവിടെയോ ഇരിക്കണ്ടായിരുന്നൊരു സംഭവമായിരുന്നു. അതെടുത്ത് കൊണ്ടുവന്ന് രണ്ട് കയ്യിലും പടം വരോട് പടം വര. ലാസ്റ്റ് ഇത് തേച്ചിട്ടും മാച്ചിട്ടും ഇങ്ങനെ നോക്കിയിട്ട് പോണില്ല കേട്ടോ. ഞാൻ ചകിരിയൊക്കെ എടുത്ത് കുറച്ച് കഴുകി, പക്ഷേ ഇവന് ഈ കിളിയാണോ എന്നൊക്കെ പറഞ്ഞില്ല ചിരിയായിരുന്നു. അപ്പോൾ അധികമൊന്നും ഉരച്ച് തേച്ച് കളയാൻ പറ്റിയില്ല. എന്നാലും പറ്റണ പോലെ കുറച്ചൊന്ന് ഇതാക്കിയിട്ടുണ്ട്. കുറച്ച് മഷി കളയാൻ പറ്റി, അത്ര തന്നെ. എങ്ങനെയുണ്ടപ്പാ?
പോയിട്ടില്ല.
എന്ത് പോയിട്ടില്ല?
വാവു.
വാവ് പോയില്ലേ? വാവുണ്ടോ? എങ്ങനെയാ മാറ് വാവ്? ശുചി കുത്തേണ്ടി വരുമോ?
തമ്പാച്ചനെ പാട്ടിട്ടോടി ഇപ്പൊ പോകും.
തമ്പാച്ചനെ ബാധിച്ചാ മതിയോ?
അയ്യോ അത് മിണ്ടു പോയി. മിണ്ടു പോയി.
കഞ്ഞി തരാട്ടമ്മ.
ആ.
ചൂടൊന്നുമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ലേ?
ആ, ഇല്ല.
ഇവിടേക്ക്
ചെറുതായിട്ട്. അയ്യോ, എന്തിനാ പടക്കേ? തല നനക്കല്ലേട്ടാ.
പിന്നെ
അയ്യോ അയ്യോ, ഇവിടെ നല്ല തണുപ്പുണ്ടടാ. ഇവിടെ പോയ അയ്യോ, എന്റെ തല അമ്മ പിടിക്കണ്ടടാ.
കേട്ടോ നോട്ടെ, സുന്ദരിയായോ?
ആ, നോക്ക്. അയ്യോ ഉപ്പ് ഉപ്പ്. അയ്യോ, ഇപ്പൊ കഴിക്കേണ്ടി വരുമോ? പിന്നെ ചാവോ?
അങ്ങനൊന്നും പറയരുത് കേട്ടോ.
അതെന്താ?
എന്തിനാ അങ്ങനെ പോയണ? അങ്ങനെ കുറച്ച് ചൂടുവെള്ളമൊക്കെ വെച്ചിട്ട് അവനൊന്ന് മേല് കഴുകിപ്പിച്ചെടുത്തു കേട്ടോ. എന്ത് മിണ്ടിയാലും അവൻ പറയാ, അയ്യോ ഞാനിപ്പോൾ ചാവൂ, അയ്യോ ഇങ്ങനെ ഞാനിപ്പോൾ ഇവിടെ കിടന്ന് ചാവൂ, ഇതന്നെയാട്ടോ രാവിലെ തൊട്ട് പറയാനുള്ളവന്. അങ്ങനെ വേഗം എന്താ കഞ്ഞിയൊക്കെ കൊണ്ടുവന്ന് മീൻ വറുക്കുകട്ടോ ചെയ്തത്. വേറെ നല്ല ഉപ്പേരി വെച്ചിട്ടൊന്നും അവൻ കഴിച്ചിട്ടില്ല. അപ്പോൾ നീരവിൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ മീനൊക്കെ മേടിച്ചത്. എന്നിട്ട് ഇതാ മീൻ കഴിച്ചപ്പോൾ വേഗം ഛർദ്ദിച്ചു കേട്ടോ.
ഇതൊക്കെ ചതിച്ച് പോയോന്ന്.
അങ്ങനെ കഴിച്ചതൊക്കെ ഛർദ്ദിച്ച് പോയപ്പോൾ ഇത്തിരി സമാധാനമായിട്ടോ. പിന്നെ എണീറ്റ് മര്യാദയ്ക്ക് നടക്കാനും കുറച്ച് വാശിയൊന്ന് കുറയണ പോലെയൊക്കെ തോന്നി. വേഗം കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പോൾ എന്താ ഞാൻ മുള്ളുണ്ടോയെന്ന് നോക്കിയിട്ട് അങ്ങനെ കൊടുക്കുക കേട്ടോ മീൻ കഷ്ണങ്ങൾ. വേറെ ഒന്നും കഴിക്കുന്ന തോന്നിയില്ല. അപ്പോൾ പിന്നെ ഉപ്പേരി ഉണ്ടാക്കാനും കുറച്ച് ടൈം വേണമായിരുന്നു, എല്ലാം അരിഞ്ഞൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനുള്ള മീനെടുത്ത് വറുത്തു. പിന്നെ അതാ വേഗം അടിച്ചു വാരി. എനിക്ക് പിന്നെ ഉള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ വിളക്ക് വയ്ക്കല്ല. രാവിലെ എണീറ്റ് കഴിഞ്ഞ് എനിക്ക് വേഗം കുളിച്ച് വിളക്ക് വയ്ക്കണം. അപ്പോൾ വേഗം കുളിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ അടിച്ചു വാരുന്നു.
ഇതാ ഞങ്ങളുടെ കുളിയൊക്കെ
കഴിഞ്ഞു കേട്ടോ. നീരവിന് നല്ല പനിയുണ്ട്, നല്ല ചുമയുണ്ട് കേട്ടോ. എന്താ തോന്നണ? ഛർദിക്കാൻ തോന്നുന്നുണ്ടോ?
യാ.
ഇല്ല, കുഴപ്പമില്ല അല്ലേ?
ആ.
നേരത്തെ ഒന്ന് ഛർദിച്ചു കേട്ടോ. രണ്ടു ദിവസം പിടിക്കും തോന്നണു പനിയൊക്കെ ഒന്ന് മാറാൻ. പെട്ടെന്ന് വന്ന പനിയായിരുന്നു. കഫക്കെട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ വൈകുന്നേരം തൊട്ടാ പനി അങ്ങോട്ട് കൂടിയത്.
അങ്ങനൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വേഗം പോയി വിളക്കൊക്കെ വെച്ചു കേട്ടോ.
വല്ലാണ്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ അങ്ങനെ വിളക്ക് വെച്ച് ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ കുറച്ചൊരു സമാധാനം കിട്ടുകയെ.
അങ്ങനെ അവൻ
എന്താ രാവിലെ എണീറ്റപ്പോൾ തൊട്ടേ എം ഫോട്ടോക്കിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കണത്. ഇവൻ ഈ എം ഫോട്ടോക്കിൻ്റെ എല്ലാ വീഡിയോസും നിരനിരയായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ വേഗം മീനെന്നെ രാവിലെ കൂട്ടണ്ട വിചാരിച്ചിട്ട് ചോറും പിന്നെ എനിക്ക് ഈ കട്ടത്തൈര് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറവിച്ച് വെച്ചത് തന്നെയാണ് കേട്ടോ. അതും കൂട്ടിയിട്ട് എനിക്കിഷ്ടം അങ്ങനെ ചോറും തൈരും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ വേഗം ഒരു പിടി പിടിച്ചിട്ട്
പിന്നെ ഫുഡ് റെഡി കഴിഞ്ഞു കേട്ടോ. നല്ല ചുമയുണ്ട് കേട്ടോ, എനിക്ക് നല്ല പേടി. ഒന്നാലോചിച്ച ഈ വീഡിയോ എടുക്കണത് നന്നായി തോന്നി. അല്ലെങ്കിൽ പേടിച്ച് പേടിച്ച് ഇങ്ങനെ ഇരിക്കും, മരുന്ന് കൊടുത്തിട്ട് എന്താ കുറയാത്ത വിചാരിച്ചിട്ട്. പനിക്കൂർക്കയുടെ നീരേ എടുത്തിട്ട് അവന് കൊടുക്കാനായിരുന്നു. ട്രൈപോഡ് എടുത്തിട്ടില്ല, എടുത്തിട്ട് പനിക്കൂർക്ക പൊട്ടിച്ചിട്ട് നീര് കൊടുക്കാട്ടോ. അവിടെ ഇവിടെ തട്ടുണ്ട്. ഇവിടെ തുളസി തുറക്കാണ്, ഞാൻ കാണിച്ചിട്ടില്ല അല്ലേ? ഇവിടെയാണ് നമ്മുടെ പനിക്കൂർക്ക.
ഞാൻ ഈ ക്യാമറ കൊണ്ട് നടക്കണമെങ്കിൽ അതിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കണത് ഞാൻ ചിലപ്പോൾ കൈ തട്ടിയിട്ട് ഇതിനും തൊട്ട് മുന്നേ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് തട്ടിപ്പോയിട്ട് സ്ലോ മോഷനും അത് ഇതൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ അതാവണുണ്ടോയെന്നാണ് ഞാൻ നോക്കണത്. വീഡിയോ തന്നെയാണോ പോണത് അതോ സ്ലോ മോഷനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ പോകണുണ്ടോയെന്നാണ് നോക്കണത്. ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഫോൺ കൊണ്ട് നടക്കുമ്പോൾ വേറൊരു ഇതാവുമ്പോൾ ആകെ ഒരു ദേഷ്യം വരും കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കണത് ഈ വീഡിയോയിലേക്ക് വേണ്ടിയിട്ടാണ്, പക്ഷേ വേറെ സ്ലോ മോഷനും അതും ഇതൊക്കെ ആകുമ്പോൾ ആകെ അയ്യോ ഞാൻ എത്ര എടുത്തിട്ടും ഇങ്ങനെ വേസ്റ്റായി പോയല്ലോ എന്നുള്ളൊരു ചിന്ത വരും. അതാണ് ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഫോണിലേക്ക് നോക്കി നടക്കണത്. അങ്ങനെ ഇതാ ഇങ്ങനെ പാനിലാണ് കേട്ടോ ഞാൻ പനിക്കൂർക്കയുടെ ഇല ഇങ്ങനെ വാട്ടുക. ചിലപ്പോൾ ഞാൻ കുക്കറോ എന്താ ചൂടുള്ള പാത്രം കിട്ടിയെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് പാനാണ് കിട്ടിയത്, അന്നാ വെച്ചാൽ അതിൽ തന്നെ ചെയ്യാൻ വിചാരിച്ചു.
രാവിലെ
രാവിലെ വെറും വയറ്റിൽ ഇത് കൊടുക്കണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ കൊടുത്തിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ അതിനൊന്നും സമയം കിട്ടാണ്ടായപ്പോൾ ഞാനങ്ങനെ ഒഴിവ് കിട്ടിയപ്പോൾ വേഗം വന്നിട്ട് പൊട്ടിക്കായിരുന്നേ. ഇതിൻ്റെ ഇടയിൽ നീരവ് വാശിയൊക്കെ ഉണ്ട്, അങ്ങോട്ട് വന്നിരിക്കണം അവൻ്റെ അടുത്തിരിക്കാനൊക്കെ പറഞ്ഞിട്ട് കുറേയൊക്കെ അവൻ്റെ അടുത്ത് പോയി ഇരുന്നിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോന്നും പറഞ്ഞിങ്ങനെ ഓടി വന്നിട്ട് ചെയ്യണതാണ് ഇതൊക്കെ.
നല്ല
അതുപോലെ ചുമക്കണൊക്കെ ഉണ്ടായിരുന്നു, കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വേഗം കൊണ്ടു കൊടുത്തപ്പോൾ വേഗം കുടിക്കുകയൊക്കെ ചെയ്തു, കുഴപ്പമൊന്നുമില്ല.
ചെറുതായിട്ടൊരു
കനപ്പുണ്ടെന്ന് കുറേ പറയണു കേട്ടോ, മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്നാലും തേനൊക്കെ ഒഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇത് കുടിച്ചിട്ട് അപ്പം തന്നെ അവൻ്റെ മുഖം കണ്ടപ്പോൾ ഛർദ്ദിച്ചു കളയുന്നാ വിചാരിച്ചേ. പക്ഷെ കുഴപ്പമില്ല. സാധാരണ ഒരു പനി വന്നു കഴിഞ്ഞാൽ എന്നുള്ളത് തന്നെയാണ് ഈ ഛർദി. ഈ കഴിച്ച് കഴിഞ്ഞതൊക്കെ ഛർദ്ദിച്ച് കളയുമ്പോഴാണ് പാട്. പിന്നെ കുട്ടിയാകെ ക്ഷീണാവുമല്ലോ എന്നൊക്കെ വിചാരിക്കും. ഇടയ്ക്കിടയ്ക്ക് പോയി തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ നീതു അതിൻ്റെ ഇടയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് നനഞ്ഞ തുണി എടുത്തിട്ടൊന്ന് തൊട്ട് ഇതാക്കി കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ ഞാൻ തൊട്ട് നോക്കുമ്പോഴും അതിനുള്ള ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നനച്ച് നല്ല ഇതായിട്ട് ടർക്കി ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അവിടെ തുടച്ചെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഈ ടർക്കിക്ക് വല്ലാത്തൊരു ചൂടുണ്ടായിരുന്നു.
നെറ്റിയിലും
കഴുത്തുമ്മയും കഷത്തും പിന്നെ പുറത്തും നെഞ്ഞത്തും എല്ലായിടത്തും ഞാനൊന്ന് വെച്ച് കൊടുത്തു. കാരണം എല്ലായിടത്തും നല്ല ചൂടായിരുന്നു.
എത്രയും പെട്ടെന്ന് വൺ മില്യൺ സബ്സ്ക്രൈബർ ആവട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഹാർട്സ് ചാനൽ.
കഷത്തൊക്കെ ഇങ്ങനെ തുണി വെച്ച് കൊടുക്കുമ്പോൾ അവന് കിക്കിളിയാവും കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് ഇരുന്ന് ചിരിക്കണത്. ആള് നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട് തോന്നി.
Out, out, out.
അങ്ങനെ ദാ ഞാൻ ആ ടർക്കിയൊക്കെ വിരിച്ചിട്ടിട്ട് ഇവൻ്റെ അടുത്ത് വന്ന് കിടന്ന് കുറച്ച് നേരം അവനൊന്ന് ഉറക്കാൻ നോക്കിട്ടോ. എന്നിട്ട് വേണം എനിക്ക് കുറച്ച് തുണികൾ കഴുകാണെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ദാ ഈ വീഡിയോ ഒക്കെ ഇരുന്ന് കാണുകയാണേ.
അടങ്ങിയിരിക്കുന്ന സെറമൈഡ് സ്കിൻ ബാരിയറിനെ സ്ട്രെങ്തൻ ചെയ്യാനും അങ്ങനെ സ്കിൻ ഹെൽത്തി.
ആ പണി കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ അത് പറഞ്ഞ് തീരുമ്പോഴേക്ക് നീരവ് അവിടെ നിന്ന് ഉറങ്ങി എണീറ്റിട്ട് പെട്ടെന്ന് പേടിച്ചിട്ടൊക്കെ ആട്ടോ ഓടി വന്നു ഇങ്ങോട്ട്. ഒന്നാമതാകെ തളർന്നിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ വേഗം എടുത്ത് തോളത്ത് കെടുത്താട്ടോ.
നീയാ
ഉം. കല്ലുപ്പ് കല്ലുപ്പ് നോക്കട്ടെ.
കല്ലുപ്പിട്ടാ അലിയില്ലടാ, പൊടിപ്പിട്ടാലേ അലിയുള്ളൂ കേട്ടോ, പൊടിപ്പിട്ടാലേ അലിയുള്ളൂ.
ഏ? ഉം. അയ്യോ, കത്തിയാണത്.
ഏയ് സ്പൂണ
ഏ?
സ്പൂണ
മാ-
ചതല്ലേ?
കുറച്ച് മതി.
ഇത് മുഴുവൻ കുഞ്ഞി ഗ്ലാസ് അല്ലേ?
കഞ്ഞിവെള്ളാട്ടോ കുടിപ്പിക്കണത്. ഉപ്പ് കുറവാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് കുടിച്ചപ്പോഴേക്കും അവന് വയ്യ, വയറ് നിറഞ്ഞു എന്നൊക്കെയാണ് പറയണത്. പക്ഷെ എല്ലാം ഛർദ്ദിച്ച് പോയല്ലോ, ഒന്നും കൂടാന്ന് പറഞ്ഞ് സൂപ്പിട്ടിട്ട് ഒരെണ്ണം കൂടി കുടിപ്പിക്കുകയാണേ. പിന്നെ എൻ്റെ തലമുടി നോക്കട്ടെ കേട്ടോ, ആകെ അലങ്കോലായിട്ടാണ് കിടക്കണത്. ഓ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ഇതിനൊന്നും സമയം കിട്ടിയിട്ടില്ല, എന്തൊക്കെയോ കാണിച്ചു വെച്ചേക്കുക.
അങ്ങനെ ഒരു ഒരു മണിക്ക് ഇപ്പം ഞാൻ കഞ്ഞിയും പിന്നെ പപ്പടം കാച്ചേട്ട ചെയ്തത്. പിന്നെ ഉണക്കമുളക് എനിക്കാണ്, അത് കൂട്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം മീൻ ഇരിക്കുന്നുണ്ട്, അത് കൊടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പപ്പടം മതിയോ ചോദിച്ചപ്പോൾ അത് മതി. എന്തെങ്കിലും ഉപ്പേരി വയ്ക്കണോ ചോദിച്ചപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറയാണ്. എന്തപ്പോൾ വായിക്ക് ടേസ്റ്റ് ഒന്നും കിട്ടണുണ്ടാവില്ല. അങ്ങനെ പപ്പടം ഇതൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഛർദ്ദിച്ചു കേട്ടോ. എന്നിട്ട് വീണ്ടും കുറച്ച് കഞ്ഞിയും കൂടിയും കുടിച്ചിട്ട് അങ്ങനെ ഞാൻ അവിടെ കിടന്നോളാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ക്ഷീണം കൂടണ്ട, അവിടെ കിടന്ന് നമുക്ക് വൈകുന്നേരം പുറത്തിറങ്ങാന്നൊക്കെ പറഞ്ഞ് കിടത്തിയേക്കാട്ടോ. ഇതാ എനിക്ക് ചോറിന് തൈരും പിന്നെ മുളകും മീനും പപ്പടമൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ പിടി പിടിക്കണത്.
ഞാൻ കുറേ
പ്ലാനിങ് വിചാരിച്ചിട്ടാണ് ഇരുന്ന് കിടന്നത്. രാവിലെ എണീറ്റിട്ട് എന്താ ചേമ്പുന്താൾ കറി വെക്കണം, പിന്നെ പയറും ഇതൊക്കെ ബീൻസ് എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ കൂടെ ഉപ്പേരി വെച്ചിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല. പിന്നെ കുട്ടികൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിക്കണമൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ഈ ക്യാമറ തന്നെ എടുത്ത് വീഡിയോ പിടിക്കാൻ പറ്റിയത് തന്നെ ഭാഗ്യം എന്ന് വിചാരിക്കുക ഞാനിപ്പോൾ.
ചിലപ്പോൾ കുട്ടികളുടെ വാശിയല്ല, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലും എല്ലാം നടക്കുകയൊന്നുമില്ല. ഇവൻ പിന്നെ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തതാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് ഒരു കത്തി പോലും തൊട്ടിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പം ഞാൻ ഒന്നും ഉണ്ടാക്കുകയൊന്നും ചെയ്തില്ലല്ലോ. ദോശ ഉണ്ടാക്കണം എന്നൊക്കെയായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ ഈ പനിയുള്ളപ്പോൾ ഈ ദോശ ഒന്നും കൊടുക്കണ്ട, കഞ്ഞി കൊടുക്കാൻ വെച്ചിട്ട് നേരെ വന്ന് ഇത് ഉണ്ടാക്കുക ചെയ്തത് കേട്ടോ. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ആകെ ഉണ്ടായിരുന്ന ഉറവൊഴിച്ച് വെച്ച തൈരും ഈ സംഭവങ്ങൾ വറുത്തതും അത് മാത്രമായിട്ടൊന്നും ഉണ്ടാക്കിയേക്കണത് ആകെ.
പണ്ടൊക്കെ ഒരു എന്താ ക്ലാസ് മുടങ്ങാൻ വേണ്ടി എന്തൊക്കെ ചെയ്തിരുന്നതല്ലേ. പനി വരാൻ വേണ്ടി തലകുത്തി മറിയും, ഉള്ളി വെക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് എനിക്കൊന്നും പനി വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഇവനിതാ പനി വന്നിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഹോ ഇതൊക്കെ എനിക്ക് ചെറുപ്പത്തിൽ വന്നിരുന്നെങ്കിലോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു.
ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നല്ലോ മൂന്നാർ, അതിൽ പിടിച്ചൊരു ഇതായിരുന്നു തോന്നുന്നു. ആ തണുപ്പിൻ്റെ തൊട്ട് തുടങ്ങിയത് അവന് കഫക്കെട്ടും ചുമയും, പിന്നെ അത് അവസാനത്തിൽ എത്തിയത് പനിയിലാണ്.
ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അതാ വെള്ളം കുടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം അവൻ്റെ കൂടെ കിടക്കാൻ തന്നെയാണ് കേട്ടോ പോണത്. ഇനിയിപ്പോൾ വൈകുന്നേരം ചായ വെച്ച് കുടിക്കും. പിന്നെ രാത്രിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ പരിപാടി. പിന്നെ അടിച്ചു വാരി തുടയ്ക്കും വേണം.
എന്താ
അങ്ങനെ തന്നെയാ, കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? ഉം ചൂട് കുറഞ്ഞിട്ടുണ്ടല്ലേ? ഉം ചൂട് കുറഞ്ഞു. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Tata, bye bye, see you.
പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.